Hi guys, good morning and welcome back to my YouTube channel. ഇന്ന് ഞാൻ നേരത്തെയൊക്കെ എഴുന്നേറ്റു രാവിലെ അമ്പലത്തിൽ പോകാനായിട്ട് ഗെറ്റ് റെഡിയായിട്ട് നിൽക്കുവാണ്. ഞാനിപ്പോൾ ഉള്ളത് കോയമ്പത്തൂരാണ്. ഇവിടെ അടുത്തൊരു അയ്യപ്പൻ്റെ അമ്പലമുണ്ട് ഗാന്ധിപുരത്ത്. ആ അമ്പലത്തിലോട്ടാണ് പോകുന്നത്. എൻ്റെ രണ്ട് friends ഇവിടെ ഉണ്ട്, അവരിവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരും വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേരൂടെ ചേർന്ന് അമ്പലത്തിൽ പോകാമെന്നാണ് വിചാരിച്ചത്. ഇപ്പോൾ രാവിലെ 8:30 ഞാൻ റെഡിയായി നിൽക്കുവാണ്. അവരവിടെ നിന്ന് ഇറങ്ങിയിട്ട് വിളിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനിവിടെ നിന്ന് ഇറങ്ങിയാൽ മതി, എനിക്കിവിടെ നിന്ന് അടുത്താണ്. ഓക്കെ, അപ്പോൾ ഞാൻ റെഡിയായി ഇറങ്ങാൻ പോവാണ്. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ പുറത്തുള്ള പരിപാടികളും അമ്പലത്തിൽ പോക്കും ഒക്കെ നമുക്ക് കാണാം. അങ്ങനെ നമ്മളിതാ അയ്യപ്പൻ കോവിലിൻ്റെ ഫ്രണ്ടിലെത്തി. ഇതാണ് അയ്യപ്പൻ കോവിലിലേക്ക് കയറാനുള്ള മെയിൻ എൻട്രൻസ്. അപ്പോൾ ഇതാ ഫ്രണ്ടിലായിട്ട് തന്നെ ചെരുപ്പൊക്കെ വെക്കാനായിട്ട് കുറേ ഷെൽഫും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ നമ്മൾ ചെരുപ്പൊക്കെ ഊരി അവിടെ വെച്ചിട്ട് അകത്തേക്ക് കയറി. അപ്പോൾ എനിക്ക് എപ്പോഴൊക്കെ ഇവിടെ വരുമ്പോഴാണെങ്കിലും ഭയങ്കര ഒരു പ്രത്യേക കൂളിങ് മനസ്സിന് ഫീൽ ചെയ്യാറുണ്ട് ഇവിടെ വരുമ്പോഴൊക്കെ. ആ പോകുന്ന വഴികളിലാണെങ്കിലൊക്കെ വെള്ളമൊക്കെ ഇങ്ങനെ കിടക്കും, അതിൽ ചവിട്ടി നടക്കുമ്പോഴത്തേക്കൊക്കെ ഭയങ്കര ഒരു പെട്ടെന്നൊരു ശരീരത്തിന് തണുപ്പ് വരുന്ന പോലെ ഫീൽ ചെയ്യാറുണ്ട് ഈ ഒരു അമ്പലത്തിനകത്തേക്ക് കയറുമ്പോൾ. അപ്പോൾ നമ്മളിതാ കാലൊക്കെ കഴുകി എന്നിട്ട് നമ്മളിതാ അയ്യപ്പൻ കോവിലിനകത്തേക്ക് കയറാൻ പോവാണ്. എനിക്കിവിടെ വരുമ്പോഴൊക്കെ എപ്പോഴും ഫീൽ ചെയ്യാറുള്ള നാട്ടിലൊരു അമ്പലത്തിൽ പോയൊരു ഫീലാണ്. കാരണം മുൻപിൽ ഇഷ്ടം പോലെ കടകളും നമ്മുടെ നാട്ടിലത്തെ രീതിയും കാര്യങ്ങളും ഒക്കെയാണ് ഈ ഒരു അമ്പലത്തിൻ്റെ മെയിൻ പ്രത്യേകത. അപ്പോൾ ദാ നമ്മൾ വന്നപ്പോൾ ഇവിടെ ഭയങ്കര തിരക്ക്. തിരക്ക് എന്താണെന്ന് ഇങ്ങനെ ഞാൻ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇവിടെ ഒരു കല്യാണ പെണ്ണും ചെറുക്കനും ഒക്കെ കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെ ക്ഷേത്രത്തിൽ വന്നതാണ്. അപ്പോൾ അവരുടെ ഫാമിലി മെമ്പേഴ്സൊക്കെ ഫുൾ ഇവിടെ ഉണ്ട്. അപ്പോൾ അതാണ് ഇത്ര തിരക്ക് അവിടെ. അത് കഴിഞ്ഞതാ നമ്മൾ അമ്പലത്തിലെ പ്രാർത്ഥനയും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞ് ഞാനും അമലും അഖിലും കൂടെ തൊട്ട് അടുത്തായിട്ട് തന്നെ ഒരു ചെറിയൊരു കടയുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ദാണ്ട പഴംപൊരി ഞങ്ങൾ വാങ്ങിച്ചു കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഏറ്റവും ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ്. അപ്പോൾ ദാ നമ്മൾ അമ്പലത്തിൽ നിന്നൊക്കെ ഇറങ്ങി നമ്മളിപ്പോൾ എൻ്റെ വീട്ടിലേക്ക് പൊക്കോണ്ടിരിക്കുകയാണ്. ഈ ഫ്ലൈ ഓവർ വഴി വണ്ടി ഓടിച്ച് പോകുന്നത് എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. കാരണം നല്ല രസമാണ് ഇതിലെ കൂടെ ഇങ്ങനെ പോകാനായിട്ട് വണ്ടി ഓടിച്ച്. അതുപോലെ തന്നെ ഈ റൗണ്ട് ടേബിളിൻ്റെ ഇതിലെ കൂടെ ചുറ്റി ഇങ്ങനെ പോകാനായിട്ട് നല്ല രസമാണ്. അങ്ങനെ നമ്മളിതാ വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് വഴിയിലിറങ്ങി നിന്ന് ഒന്ന് രണ്ട് ഫോട്ടോസൊക്കെ ക്ലിക്ക് ചെയ്തു. അത് നല്ല രസമല്ലേ ആ ഡിസൈന്? എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ആ പെയിന്റ് ചെയ്താ അപ്പുറത്തെ വീട് കാണണം, അതും രസം. അവിടെ പിങ്കാ ചെയ്തേക്കുന്നത്, സൂപ്പറാ.
Bye bye.
Subscribe ചെയ്യാനൂടെ പറഞ്ഞേച്ചു.
ആ പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കൊടുത്തേക്കാം കേട്ടോ, പൊട്ടിച്ചും കൊടുത്തേക്കാം കേട്ടോ.
ആ
ശരിയെന്നാ.
ഓക്കെ, ബൈ. പോട്ടെ പോട്ടെ,
പോട്ടെ പോട്ടെ, ടാറ്റാ,
okay,
bye bye guys,
Tata.
Tata.
ആ വിളിക്കാം, എത്തിയിട്ട് വിളി.
വിളിക്ക്.